You've been there from the start, inside my corner, yeah. When it gets cold and dark.
അണ്ണാ പുതിയ ആളെ കിട്ടിയിട്ടുണ്ട്. ഇത് മറ്റേ അൽഫാമല്ല. ഓഹോ ഓഹോ, കൊല്ലിടാ നീ എന്റെ മക്കളെ, കൊല്ല് പന്നി. അപ്പോൾ നമ്മളെ റിവ്യൂലാണ് നമ്മളെ ചെക്കന്റെ അല്ലേ. ഗായ്സ് നോക്കൂ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിച്ചപ്പാ കണ്ടാ, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ കിച്ചപ്പൻ എന്റെ അടുത്തേക്ക് വന്നിട്ടോ. ഗായ്സ് നമ്മുടെ കിളികളെ ഇന്നലെ ഇവിടെയല്ലേ തൂക്കിയിട്ടുണ്ടായത്, അവിടുന്ന് ഭയങ്കര ഇടങ്ങേറിട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കിച്ചപ്പന്റെ മക്കളുണ്ടല്ലോ, മക്കൾ ഭയങ്കര ചൊറയാണ്. അറഞ്ചം പറഞ്ചം ഇവരെ ആക്രമിക്കാൻ നിൽക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ ഇവരെ ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ തൂക്കിയിട്ടപ്പോഴോ അതിന്റെ അപ്പുറത്ത് അക്രമാട്ടോ. ഈ മരം വഴി കയറിയിട്ട് ഇവന്മാരെ എങ്ങനെയൊക്കെ പിടിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ട്രൈ ചെയ്യുക. അതായത് ഒരു വട്ടോ രണ്ട് വട്ടോ ട്രൈ ചെയ്ത് അത് സക്സസ് ആയിട്ടില്ലെങ്കിൽ അതങ്ങ് വിട്ട് പോവുക. പക്ഷെ ഇവരെ മൈൻഡ് സെറ്റ് അങ്ങനെയല്ല കേട്ടോ. പൂച്ചകളുടെ മൈൻഡ് സെറ്റ് എനിക്ക് ഇപ്പം മനസ്സിലായത്. അതായത് എത്ര ട്രൈ ചെയ്യാൻ പറ്റും അത്ര ഇവർ ട്രൈ ചെയ്യും കേട്ടോ. അതായത് ഇന്നലെ വൈകുന്നേരം ഇവരെ പിടിക്കാൻ വേണ്ടി നോക്കിയതാട്ടോ, ഇന്ന് രാവിലെ വരെ. എന്നിട്ട് പാത്രമൊക്കെ വീണിച്ച് കണ്ടോ, ഇത് ഇതിന്റെ അടിയിലില്ലേ ഇവരെ കാഷ്ടങ്ങളൊക്കെ പോകാൻ വേണ്ടി വെക്കുന്ന പാത്രം കേട്ടോ. ഇതിലെ മരപ്പൊടിയിലിട്ടിട്ട് ഞാൻ അതിന്റെ അടിയിൽ സെറ്റ് ചെയ്ത് വെച്ചാണ്. ഗൈസ് നോക്കൂ, ഞാനൊന്ന് പുറത്ത് പോകുന്ന കണ്ടു കഴിഞ്ഞാൽ പൂച്ചകൾ വന്നിട്ട് ആക്രമാട്ടോ. പക്ഷെ ഇവരെങ്ങനെയും കിട്ടൂല, അതാണ് വേറെ കോമഡി. ഈ കൂട് സെറ്റാട്ടോ, അവരെ തൊടാൻ പറ്റിയിട്ടില്ല. ഗൈസ് നോക്കൂ, പിന്നെ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ നിരാശ കാമുകീനെ കണ്ടിട്ടില്ലേ? കണ്ട എടാ അന്തസ് പറമ്പ് പോയിട്ട് കാര്യം സാധിക്കുന്നുണ്ടോ? അതാ നമ്മളെ കിച്ചപ്പൻ. എല്ലാവരും വിചാരിക്കും ഇവിടെ ഫുള്ള് പൂച്ചകളായിട്ട് ഇവിടെ ഫുള്ള് വൃത്തികേടാന്ന് വിചാരിക്കും കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നല്ല, അമ്മ പഠിപ്പിച്ച പാടാട്ടോ. കണ്ട, അമ്മ എന്ന് വെച്ചാൽ എന്റെ അമ്മയല്ല, ഇതാ നമ്മളെ കിച്ചപ്പൻ മക്കളെ പഠിപ്പിച്ച പാടാണ്. എല്ലാവരെയും പറമ്പ് പോയിട്ടാട്ടോ കാര്യങ്ങളൊക്കെ സാധിക്കുക. അതുകൊണ്ട് നമുക്ക് വല്ല അടങ്ങാതില്ല. പിന്നെ അണ്ണം മാത്രമേ ഇല്ലൂ ചില സമയത്ത്. അപ്പോൾ ഗൈസ് നോക്കൂ, നമ്മളെ നിരാശ കാമുകിക്ക് ഞാൻ കാമുകനെ കാണിച്ചു കൊടുത്തു കേട്ടോ. ഗൈസ് ആ പറന്ന് പോയവനുണ്ടല്ലോ, ഞാൻ വിചാരിച്ചു നമ്മുടെ പറന്നു പോയ കാമുകനാന്ന് വിചാരിച്ചിട്ടോ, പരുന്താന്നത്. ഗൈസ് ആ പറന്ന് പോയവൻ അപ്പുറം, അതായത് ഈ മരപ്പൊടി എടുത്ത് കൊണ്ടുവന്നിട്ടില്ല ഞാൻ, ആ മില്ലിന്റെ ഭാഗത്തായിട്ടുണ്ട് എന്നാ പറയുന്ന കേട്ടത്, ന്യൂസ് കേട്ടത്. അവൻ എത്രയും പെട്ടെന്ന് നമ്മളെ വീടും കൂടും തിരിച്ചറിയാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനു മുന്നേ നമ്മളെ പെണ്ണിനെ നമ്മളെ ചെക്കനെ സെറ്റാക്കി കൊടുത്തു കേട്ടോ. അതായത് ഗൈസ് നോക്കൂ, ആ വൈറ്റ് കുട്ടനെ കണ്ടോ, നമ്മളെ പറന്നു പോയവനെ പോലെ തന്നെ ഉണ്ട് കേട്ടോ ഇവനെ കാണാൻ. ഞാൻ തുറന്നിട്ടുണ്ടല്ലോ, അവനെ കാണിച്ചു തരാം. അതായത് അവൻ ഒരു പ്രത്യേക ബ്രീഡാട്ടോ, അതായത് പറവ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രീഡാട്ടോ അവൻ. പറവ ഒറിജിനൽ അല്ല, പറവേന്റെ ക്രോസ് ആട്ടോ. ഗൈസ് നോക്കൂ, അവന്റെ കൊക്ക് കണ്ടോ, അവന്റെ കണ്ണ് കണ്ടോ. ഞാൻ കാണിച്ചു തരാം, ഞാൻ പുറത്തെടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ കിടിലൻ ചെക്കനെ തന്നെ കേട്ടോ ഞാൻ സെറ്റാക്കി കൊടുത്തത്. മറ്റവൻ പറവേന്റെ ഒന്നുമല്ല, പറവേന്റെ ക്രോസോ ഒന്നുമല്ല, ഇവൻ പറവേന്റെ ക്രോസ് ആട്ടോ, പറവേന്റെ ഒരു ബ്രീഡ്.
ചെയ്യിപ്പിച്ചതാണ്. ഞാൻ കാണിച്ചുതരാം. ഹൈസ് നോക്കൂ, ഒരു നാൾ ഞാനിതിനെ അന്വേഷിച്ച് നടന്ന ബ്രീഡായിരുന്നു കേട്ടോ. ഞാൻ മുമ്പൊക്കെ പ്രാവ് വളർത്തുമ്പോൾ എൻ്റെ ഇഷ്ട ബ്രീഡായിരുന്നു. ഗൈസ്, ഇതാണ് പറവ. അതായത് പറവേൻ്റെ ക്രോസ് എന്ന് പറയുന്നുണ്ട്. പറവക്ക് ശരിക്കും റെഡ് കണ്ണാട്ടോ. അതായത് ഇത് ക്രോസ് ആയതാട്ടോ. അപ്പോൾ ബ്ലാക്ക് കണ്ണ്, റെഡ് ഉണ്ടെന്നാലും ലൈറ്റ് റെഡാട്ടോ. ക്യാമറയിൽ കാണുന്നുണ്ടോയെന്നറിയില്ല. പിന്നെ അതിൻ്റെ മൂക്കൊക്കെ കണ്ടോ, കൊക്കൊക്കെ കണ്ടോ ഗൈസ്, വ്യത്യസ്തമായിട്ടുള്ളൊരു കൊക്കല്ലേ കണ്ടോ. ഇവിടെ അപേക്ഷിച്ച് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കിയേ. പിന്നെ ഭയങ്കര ബോഡി വെയിറ്റ് കുറവാട്ടോ. അതായത് ചെറിയ അവളെ ചെസ്റ്റൊക്കെ ചെറിയ ബോഡി വെയിറ്റേ ഇല്ല, ബാക്കി ഫുള്ള് ചിറകാട്ടോ. ഇവളെ സംബന്ധിച്ച് അതല്ല കേട്ടോ, ഇവക്ക് കുറച്ച് ഫാറ്റ് കൂടുതലാണ്. ഇവന് നല്ല ഫാറ്റ് കുറവാട്ടോ. കണ്ടോ, നല്ല കുറവാണ്. കാലൊക്കെ കണ്ട ഷാട മോനെ സെറ്റ് ടീമാട്ടെ. ഇവളെ പ്രത്യേകത എന്താ അറിയോ? ഇവളല്ല ഇവൻ. നിന്നെ ഞാൻ പിടിക്കട്ടെ പോട്ടാ. ആ കാണിച്ചരാ. ഇതാ കണ്ട, ബോഡിയൊന്നും ഇല്ല കേട്ടോ, ഫുള്ള് രോമാണ്, ഫുള്ള് തൂവലും ചിറകൊക്കെ തന്നെ ഇല്ല കേട്ടോ ഇവർക്ക്. ഞാൻ മുമ്പ് കുറേ അന്വേഷിച്ച് നടന്ന ബ്രീഡാണ്. കൊക്ക് കണ്ടോ, കണ്ടോ മറ്റവളെ കൊക്ക് നോക്കി നോക്കിയേ, കണ്ടോ ചെറിയ കൊക്കല്ലേ. ഇവളെ കുറച്ച് തടിച്ച കൊക്കാട്ടോ. ഗൈസ് നോക്കൂ, കണ്ണ് കണ്ടോ. ഇതാണ് പറവ, പറവേൻ്റെ ബ്രീഡ് എന്ന് പറയാ. പക്ഷേ 80% പറവേൻ്റെ ആ ഒരു ബോഡി ലാംഗ്വേജും എല്ലാം കൊണ്ടും ഉണ്ട് കേട്ടോ. ഗൈസ്, ഇവരെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടല്ലോ, അതായത് ഇവർക്ക് ഭയങ്കര പറക്കാനുള്ള കഴിവെന്നാ പറയാ കേട്ടോ. അതായത് ആകാശത്ത് 24 മണിക്കൂർ 22 മണിക്കൂർ കണ്ടിന്യൂ ആയിട്ട് പറക്കുന്ന പ്രാവുകൾ എന്നാ പറയുക. അതായത് ടൂർണമെൻറ്റിനൊക്കെ യൂസ് ആക്കുന്നത് ഇവരെയാന്നാ പറയാ കേട്ടോ. എന്താ അത് സ്കൂളിൽ ബെല്ലടിച്ച പോലെ അപ്പുറത്തെ വീട്ടിലത്തെ മിക്സി ഓണാക്കിയതാട്ടോ. ഗൈസ് നോക്കൂ, അപ്പോൾ ഇങ്ങനെയാണ് സംഭവം. അതായത് ടൂർണമെൻറ്റിനൊക്കെ ഇറക്കുന്ന ആ ഒരു ബ്രീഡാട്ടോ പറവ എന്ന് പറയുന്നത് തമിഴ്നാട്ടിലൊക്കെ അങ്ങനെയാണ്. പിന്നെ ഇവർ നമ്മളെ വീട്ടിൽ മെരുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭൂഗോളത്തിൽ നിന്ന് എവിടെ ഇറക്കി കഴിഞ്ഞാലും നമ്മളെ വീട്ടിലേക്ക് എത്തും. അങ്ങനെയൊക്കെ എന്തൊക്കെ പറയുന്നുണ്ട്, എനിക്ക് കൂടുതലായിട്ട് അറിയില്ല. പിന്നെ കാലിനൊരു റിങ് കണ്ടോ, കണ്ടോ, ഇതാണ് ഇവരെ പ്രത്യേകത. ഈ റിങ്ങിന് നമുക്കൊരു പേര് എഴുതണം, നമ്മളെ ചാനലിൻ്റെ നെയിം എഴുതാട്ടോ. അതായത് ഇവരെവിടെ പോയി കഴിഞ്ഞാലും നമ്മളെ പ്രാവാന്ന് തിരിച്ചറിയാലോ. ഗൈസ് നോക്കൂ, മറ്റവൾ കൊത്തുന്നുണ്ട്. ഇവർ ജോഡിയായിട്ടില്ലാന്ന് തോന്നുന്നു കേട്ടോ. കണ്ടാ, ജോഡിയായിട്ടില്ലാന്ന് തോന്നുന്നു, കൊത്തുകൂടാ കേട്ടോ. എടാ നിനക്ക് അവനെന്നെ മതിയെ നിനക്ക്. ഇവിടെ പുതിയ ചെക്കനടാ, കിടിലൻ ചെക്കനടാ. ഇവിടെ നോക്ക്, ഇവനെ നോക്ക്. നീ എന്തിനാ ഈ കൊത്തുകൂടുന്നേ? പൊട്ടത്തി എന്ന് പറഞ്ഞാൽ ലോക പൊട്ടത്തിട്ടാ. ദിവ്യ പ്രണയം തോന്നി ഇവക്ക് അവളോട്. സാധാരണ പെമ്പിള്ളേരെല്ലാം വേറെ നല്ല ചെക്കനെ കണ്ടാ പോവല്ലേ കൊണ്ട്. ഇതൊരുമാതിരി ഓനടിക്കുന്നു.
ഗൈസ്, അപ്പോൾ അവർ 2 ദിവസത്തിനുള്ളിൽ ജോഡിയാവുന്ന തോന്നുന്നത്. എനിക്ക് അവരെ കാര്യം ആലോചിച്ചിട്ടാ സങ്കടം തോന്നുന്നത്. പാവങ്ങൾ, നീ നാശത്തിലേക്കില്ല പോക്ക. നമ്മളെ രണ്ട് കിളികൾ ഫുള്ള് പൂച്ചകളാട്ടോ. ഭയങ്കര അക്രമമാണ് അവർക്ക് നേരെ. അവരെ നമുക്ക് എത്രയും പെട്ടെന്ന് സേഫ് ആക്കണം. ഗൈസ് നോക്കൂ, അപ്പോൾ ഞാൻ വരും കേട്ടോ പുതിയൊരു വീഡിയോ ആയിട്ട്. ഇനി ഒരുപാട് ഐറ്റംസ് നമുക്ക് കാണിക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുക കേട്ടോ. ജസ്റ്റ് നമ്മളെ പെണ്ണിൻ്റെ ചെക്കനൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കാണാട്ടാ, നമ്മളെ അണ്ണനെ കാണിച്ചിട്ടേ ഇല്ല കേട്ടോ ഇന്ന്. അവിടെ നിൽക്കട്ടെ, നമുക്ക് നാളെ കൊണ്ടുവരാം. Okay, bye.